സുഖം വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് നിങ്ങളൊരു സാധനം ഞാൻ കാണിക്കാം. നമ്മൾ കുറച്ച് നാളായിട്ട് നമ്മുടെ മിക്സി ഇവിടെ ഉപയോഗിച്ചിട്ട് മിക്സി ആണെങ്കിൽ കേടായിപ്പോയി. നിങ്ങൾക്കറിയാമല്ലോ നമ്മൾ UK-യിലാണെന്ന്. അപ്പം UK-യിൽ ആയിരിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കേടൊക്കെ ആയി കഴിഞ്ഞാൽ നാട്ടിൽ പോയി കഴിയുമ്പം നാട്ടിൽ നിന്ന് മേടിക്കാമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിരിക്കുന്നത്. അപ്പം നാട്ടിലൊക്കെ ആണെങ്കിൽ 10,000 10,000 രൂപയ്ക്ക് കിട്ടുന്ന മിക്സി ഇവിടെ നമുക്ക് ഇപ്പം വലിയ വ്യത്യാസമൊന്നുമില്ല. നമുക്കിവിടെ മലയാളിക്കട 108 പൗണ്ടിന് സാധാരണ ഒരു നോർമൽ മിക്സിയൊക്കെ കിട്ടും. എന്നാ പറയുന്നേ, എനിക്കാണെങ്കിൽ നമ്മുടെ പഴയ സാധാരണ 3 ജാർ മെഷീനാണ്, 3 ജാർ മിക്സിയാണ്. അപ്പം ഞാൻ ഓർത്തു ഇനി മേടിക്കുമ്പോൾ നല്ല മിക്സി മേടിക്കണം. ലൈക്ക് നമ്മുടെ നാട്ടിൽ ഏറ്റവും നല്ല മിക്സി തന്നെ പ്രീതി സുജാതയുടെയൊക്കെയാണെന്ന്, പ്രീതിയുടെ സുജാതയുടെയൊക്കെയാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അപ്പം പക്ഷേ ഞങ്ങൾ നാട്ടിൽ ഇനി നെക്സ്റ്റ് ഇയറിൽ എന്നാ വന്നേന്ന് പോലും നമുക്കറിയില്ല. അപ്പം എനിക്ക് അരകല്ലുണ്ട്. അപ്പം ഞാൻ അരകല്ലിലാണ് അവിയൽ, തോരൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരയ്ക്കുന്നത്. പക്ഷെ സമ്മർ മാത്രം, കാരണം നമ്മുടെ അരകല്ല് ഇവിടെ പുറത്തായതുകൊണ്ട് ഭയങ്കര തണുപ്പും കാറ്റുമാണ്. ഇപ്പം നമുക്ക് വിന്ററിലേക്കുള്ള സമയം നടക്കുന്നതുകൊണ്ട് ഓട്ടം ഒരു ടൈപ്പ് ആ സീസണാണ്. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഭയങ്കര മഴയും കാറ്റും തണുപ്പും ഒക്കെ ആകുമ്പോഴത്തേനും പുറത്ത് പോയി അരയ്ക്കുക എന്നുള്ള പ്രായോഗികമല്ല. മീൻസ് മഴയും വെയിലൊന്നും ഇല്ലാത്ത, മഴയൊന്നും ഇല്ലാത്ത സമയത്താണ് ഓക്കെ. ബട്ട് അരി അരയ്ക്കുക, ലൈക്ക് നമ്മൾ ഇഡലിക്കും അരിയല്ല ഞാൻ ഉപയോഗിക്കുന്നത്, പക്ഷെ മില്ലറ്റ്സ് ആണെങ്കിലും നമുക്ക് സ്റ്റിൽ അരയ്ക്കണം. ഇപ്പം ഇഡലി, ദോശ, അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അരയ്ക്കണമെങ്കിൽ നന്നായിട്ട് മഷി പോലെ അരയ്ക്കേണ്ടതും ഒക്കെ നമുക്ക് ഉള്ള സാധനങ്ങളൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ പറഞ്ഞു വരുന്നത് എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ നമ്മുടെ വെബ്സൈറ്റിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പം നമ്മുടെ മലയാളി കടയിലെ ജൽദൂസിനോട് പറഞ്ഞു ഞാനൊരു മിക്സിങ്ങിന് അന്വേഷിക്കുന്നുണ്ട്, കിട്ടുമോ, പുള്ളിക്കാരൻ നോക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് ഈ ആട്ട കുഴയ്ക്കുന്നതും വെജിറ്റബിൾ അരിയുന്നതും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു മിക്സി വേണമെന്നാണ് ആഗ്രഹം. അതിവിടെ ഇല്ല. ഇവിടെ സാധാരണ മിക്സി ഉണ്ട് കേട്ടോ, 108 പൗണ്ടിന്റെ എൽദോസിന്റെ കടയിലുണ്ട്. നിങ്ങൾക്ക് ആരുടെയെങ്കിലും മിക്സി കേടായെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് ചുമന്നുകൊണ്ട് വരുന്നതിലും ഒക്കെ ഒത്തിരി ബെറ്റർ ആണെന്നാണ് എനിക്ക് തോന്നിയത്. ആ സെയിം, ഏകദേശം ആ സെയിം പ്രൈസ് തന്നെയാണ് ഇവിടെ കിട്ടുന്നത് അല്ലേ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ മേടിക്കാൻ എനിക്ക് അഡ്വാൻസ്ഡ് ആയിട്ട് മേടിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ വെബ്സൈറ്റിൽ കയറി നോക്കിയപ്പം നമുക്കിവിടെ EU, അതായത് യൂറോപ്യൻ യൂണിയൻ്റെ ഇതിൽ നമുക്ക് ബട്ടർഫ്ലൈ എന്നുള്ള കമ്പനിയുടെ മിക്സി ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ അങ്ങനെ നോക്കിയപ്പം ഞാൻ, കാരണം ആമസോണിൽ നമുക്ക് കിട്ടും, പക്ഷെ പല ആൾക്കാരും റിവ്യൂ ചെയ്തേക്കുന്നത് ഞാൻ കണ്ടു. ആ ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ചെയ്തിട്ട് നാട്ടിൽ നിന്ന് എന്തോ മിക്സി വരുന്നതായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ വരുന്നില്ലെന്ന് ഒത്തിരി നാളെടുത്തു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ UK-യിൽ വന്നപ്പോഴത്തേനും നമ്മൾ ടാക്സ് എക്സ്ട്രാ പേ ചെയ്യേണ്ടി വന്നു. അങ്ങനെയൊക്കെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ ഓർത്തു പിന്നെ ഇവിടുന്ന് തന്നെ മേടിച്ചേക്കാന്ന് വിചാരിച്ചു. ഞാൻ ബട്ടർഫ്ലൈ എന്നുള്ളതിന്റെ വെബ്സൈറ്റിൽ കയറി അവിടുന്ന് മേടിച്ചതാണ്. അപ്പം ഞാൻ കാണിക്കാം, ഇവിടെ ഇരിപ്പുണ്ട് ആള്, ഞാനിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതുവരെ പൊട്ടിച്ചിട്ടില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ബോക്സ്. അപ്പൊ നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം എങ്ങനെയാണ് ഇത് ഇരിക്കുന്നതെന്ന്. ഓക്കെ, അപ്പം ഇത് പൊട്ടിക്കുകയാണ് നമ്മുടെ നെക്സ്റ്റ് പരിപാടി. ഓൾറൈറ്റ്, നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പൊ ഞാനിവിടെ ഒരു എന്നാ പറയുന്നേ, ഒരു കത്തി ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ സംഭവം.
അപ്പം എങ്ങനെയാണ് ഇതിരിക്കണത് നമുക്കറിയണ്ടേ? അപ്പോൾ ഇവിടെ ഇതിങ്ങനെ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഇങ്ങനെയാട്ടോ, അവിടെ എഴുതിയിട്ടൊക്കെയുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഇതിന്റെ ബോക്സും കാര്യങ്ങളും. എനിക്ക് തോന്നുന്നു ഇതിന്റെ സംഭവങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ഓക്കെ, ഒരു ഈസി ആയിട്ടൊക്കെ പൊട്ടിക്കാന്ന് തോന്നുന്നു. ഫ്രജൈലാണ് ഒക്കെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, ഇത് ഇതിന്റെ നമ്മുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. പാക്കേജിങ് ലിസ്റ്റ് ആൻഡ് ഇൻവോയ്സ് കേട്ടോ. നമ്മൾ അവർ തന്നതിൻ്റെ ഇൻവോയ്സ് ആണിത്. അപ്പം വളരെ സേഫായിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വന്നിട്ട് കുറച്ച് ദിവസമായി എനിക്ക്, പക്ഷെ ഒട്ടിക്കാൻ സമയമില്ലാത്തതോടൊപ്പം അവൻ്റെ കമ്പനിയുടെയാണ് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതിന്റെ മൊത്തം വില എന്ന് പറഞ്ഞാൽ വെയിറ്റ് 9 കിലോ, അറൗണ്ട് 10 കിലോയാണ് ഇതിന്റെ വെയിറ്റ്. അപ്പൊ ഞാൻ മേടിച്ച മിക്സി ഇലക്ട്രാ മിക്സറാണ് കേട്ടോ. അപ്പം എന്താ പറയുക, അതിന്റെ വില അറൗണ്ട് 200 പൗണ്ട് സംതിങ് എങ്ങാണ്ടായിരുന്നു, ഞാൻ പറയാവേ. അപ്പം നമുക്കിത് തുറക്കാം. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് പൊട്ടിക്കാം. നമ്മുടെ DPD പാഴ്സലായിരുന്നു ഇത് വന്നത്. ഞാൻ എക്സ്ട്രാ ടാക്സ് ഒന്നും കൊടുത്തില്ല, കാരണം ഇവിടുത്തെ തന്നെ കമ്പനിയുടെയാണ് നമ്മൾ മേടിച്ചത്. ഓക്കെ, പക്ഷെ എങ്ങനെ വരും എന്ന സംഭവം ഒന്നും എനിക്കറിയില്ല. പക്ഷെ നമ്മൾ തന്നെ ഇതായതുകൊണ്ട് നമുക്ക് നോക്കാം. പിന്നെ ചിലപ്പോൾ അഡാപ്റ്റർ വേണ്ടി വരുമെന്നൊരു സംശയം മാത്രമേ എനിക്കുള്ളൂ. ഓക്കെ, അപ്പം അതിങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് തുറന്നും കാണിക്കാം ഞാൻ. ഇങ്ങനെയാണ് കേട്ടോ ഇതിരിക്കുന്നത്. അപ്പം നിങ്ങളെ ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചേക്കാം. നിങ്ങൾക്ക് ഇതിന്റെ പേരൊക്കെ കാണാം. Butterfly Electra food processor and mixer grinder, master chef edition, 1 HP powerful motor, Butterfly Europe warranty, number of jars 5, butterfly EU.com, EU and UK plug. Okay, so അപ്പം നമുക്ക് പ്ലഗ് മാറ്റേണ്ട ആവശ്യമില്ല. EU and UKയുടെ പ്ലഗ് ആണ്. അല്ലെങ്കിൽ നമ്മൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മിക്സിക്ക് അഡാപ്റ്റർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും എനിക്കിവിടെ കാണിക്കാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇവിടെ ഓക്കെ, Master Chef collections, atta kneader, vegetable chopper, whisker, citrus juicer, 5 in 1 interchangeable grating and slicing blades. അതായത് നമുക്ക് എന്താ പറയുക, ചപ്പാത്തി കുഴയ്ക്കാം, പച്ചക്കറി അരിയാം, വിസ്ക് ചെയ്യാം, ജ്യൂസ് ഉണ്ടാക്കാം, അത് എല്ലാം കൂടെയുള്ള 5 in 1 grating and slicing blades ആണ് ഇതിൻ്റെ അകത്തുള്ളത്. അപ്പൊ ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ഡിഷ് വാഷറിൽ കഴുകാം എന്ന് തോന്നുന്നു കേട്ടോ ഇത്. അപ്പം ഇനി ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? അപ്പം അതിന്റെ വാറണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ എഴുതിയിട്ടുണ്ട് വാറണ്ടിയുടെ കാര്യമൊക്കെ. ബട്ടർഫ്ലൈ യൂറോപ്പ് വാറണ്ടിയാണ്. ഓക്കെ, അപ്പൊ നമുക്കിത് ബാക്കി തുറക്കാം. ഏതാണ്ടൊക്കെ പൊട്ടി തകർന്നിട്ടുണ്ടെന്ന്. ഇതെന്താന്നറിയില്ല. ഇതൊരു പാക്ക് ചെയ്തതിൻ്റെ ആണോ പാക്കാണോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇതെന്താണ് സംഭവം? ഇത് പാക്ക് ചെയ്യുന്നതിനുള്ള സംഭവമാണോ ഇതെന്താണെന്ന് അറിയില്ല. എനിവേ ഇങ്ങനെയൊരു ഓക്കെ. അപ്പം നമുക്ക് ഇങ്ങനെയൊരു നമ്മുടെ ഇൻസ്ട്രക്ഷൻസ് ബുക്കുണ്ട്. Free smart grind and store jar. ഇവിടുത്തെ ഒരു ഫ്രീ ജാറുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിനകത്ത് വിത്ത് വാറണ്ടി കാർഡാണെന്നാണ് പറഞ്ഞത്. അവരതിൻ്റെ അകത്ത് ഫില്ല് ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അപ്പം ഇതിൻ്റെ അകത്ത് നോക്കാം. ഇത് ഓക്കെ, അത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് തുറക്കാം. ഓക്കെ, അപ്പൊ ഇതിൻ്റെ അകത്ത് ഉള്ള ഇതാണ് നമ്മുടെ മിക്സി. ഓക്കെ, അപ്പം നമുക്ക് തുറക്കാം. അപ്പം ഇതതിൻ്റെ ഒരു ജാറ്. ഓക്കെ, അപ്പം ഇതിനിങ്ങനെ ഒരു ഹുക്കുള്ളത് കൊണ്ട് നമുക്ക് പിടിക്കാൻ ഇത് എളുപ്പമുണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ കേട്ടോ. ഇത് മീഡിയം സൈസ് ജാറാന്ന് തോന്നുന്നു. അത് നമുക്കിവിടെ വയ്ക്കാം. ഓക്കെ, പേപ്പറൊക്കെ നമുക്ക് ഇവിടെ തന്നെ ഇടാം. പിന്നെ എനിക്ക് ബ്ലാക്ക് എന്ന കളർ എനിക്കിഷ്ടമില്ല, ബട്ട് അൺഫോർച്ചുനേറ്റ്ലി നമുക്കതാണ് കിട്ടിയേക്കുന്നത്. ഓക്കെ, പിന്നെ എന്താ പറയുക, അപ്പം ഇതാണ് ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളും. അപ്പം അതിൻ്റെ ബട്ടൺ 1 2 3 ഫുഡ് പ്രോസസ്സർ, ഇത് നമ്മൾ വിപ്പ് ചെയ്യുന്ന സാധനം. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ അകമിരിക്കുന്നത്. അപ്പം മെയിൻ റീസൺ, മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ അതേ പ്ലഗ് UK plug ആണ് കേട്ടോ. അതാണ് ഏറ്റവും ബിഗ് അഡ്വാൻറ്റേജ് എന്ന് എനിക്ക് തോന്നിയത്. പിന്നെ നമ്മുടെ ഇവിടുത്തെ സാധാരണ ഇതുപോലെ നമ്മൾ ഓവറായി കഴിഞ്ഞാൽ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവം. പിന്നെ ഇത് നമ്മുടെ സക്ഷൻ കപ്പ് കൊണ്ട് നന്നായിട്ട് അവിടെ ഇരിക്കും. അപ്പൊ അതാണ്. ഓക്കെ, അവർ ഫ്രീ ആന്ന് പറഞ്ഞ സംഭവം എന്നാണ് എനിക്ക് തോന്നുന്നത്. നോക്കട്ടെ, തുറന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ഒരു എന്താ പറയാ സംഭവം എന്നാന്നൊന്ന് ഇങ്ങനെ ഇതിങ്ങനെയൊക്കെ ഒന്ന് തുറക്കുന്നതായിരുന്നു. നമുക്ക് പൊടിയൊക്കെ പൊടിക്കാനാന്ന് തോന്നുന്നു ഇങ്ങനെ കണ്ടോ. ഓക്കെ, അപ്പം അത് അതിൻ്റെ കൂടത്തിൽ നമുക്കതേ ഒരു എക്സ്ട്രാ കപ്പാണോ എനിക്കൊന്ന് ഇതിൻ്റെയൊക്കെ ഇങ്ങനെ ഇതെന്താണെന്ന് നമുക്ക് വായിച്ചൊക്കെ നോക്കാം. പിന്നെ തൽക്കാലം ഇതിൻ്റെ അകത്ത് തന്നെ ഇടാം. ഓക്കെ, പിന്നെ എന്നാ പറയുന്നേ, ഇതതിൻ്റെ രണ്ടിൻ്റെ എനിക്ക് തോന്നുന്നു ഇത് നമുക്ക് ഓരോ പൊടിയൊക്കെ ഇതൊക്കെ പൊടിച്ചെടുക്കും. ഇപ്പം തന്നെ ഞാൻ പൊട്ടിച്ചു കളയും. അപ്പം അത് ഒരെണ്ണം എക്സ്ട്രായും കൂടെ നമുക്കുണ്ട് കേട്ടോ ഇങ്ങനത്തെ. ഓക്കെ, അപ്പം നമുക്ക് രണ്ടും കൂടെ ഒരുമിച്ചിടാം. ഇതിങ്ങനെ അടച്ചെടുക്കുന്നതേ നമുക്ക് ഇവിടെ വെച്ചേക്കാം. ഓക്കെ, അതുണ്ട് എക്സ്ട്രാ. പിന്നെ എന്നാ പറയുന്നത്, ഇതുണ്ട്. ഓക്കെ, പിന്നെ ഇത് ഈ സംഭവം. ഓക്കെ, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ, എല്ലാം കൂടെ എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അപ്പം അതാണ് ഈ ബോക്സിൽ വന്ന സംഭവങ്ങൾ. ഓക്കെ, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുക്കാം. പിന്നെ ഇത് നമുക്ക് ജ്യൂസ് അടിക്കാനുള്ള സംഭവമാണ് കേട്ടോ. ഇത് പുഷർ, ലിഡ്, ജ്യൂസിങ് ഫിൽട്ടർ, അങ്ങനെയുള്ള ജ്യൂസ് അടിക്കുന്നത്. 1.5 ലിറ്റർ വരെ ജ്യൂസ് അടിക്കാം. ഓക്കെ, അപ്പം അതിൻ്റെ അകത്തും ഉള്ള അടപ്പ് വെറുതെ വെച്ചിട്ടുണ്ട്. കണ്ടോ, എൻ്റെ എക്സ്ട്രാ അടപ്പ് ഞാൻ ആ ബോക്സിൽ തന്നെ ഇടുവാണ്, നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്താൽ മതിയല്ലോ. അല്ലേ? അപ്പം ഇതാണ് സംഭവം. അപ്പം എങ്ങനെയാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ എന്താ പറയുക, അപ്പം ഇത് നമ്മുടെ എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിങ്ങനെ ഇങ്ങനെ ഇതൊക്കെയുണ്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഫ്രൂട്ട്സ് ഇട്ടിട്ട് ഫ്രൂട്ട്സ് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ ഇതിൻ്റെ അടപ്പ് വെക്കുമെന്ന് തോന്നുന്നു. അടപ്പ് വെച്ചിട്ട് ഇതിൻ്റെ അടപ്പ് എവിടെ പോയി? അടപ്പ് വെച്ചിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇറക്കുവാന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കറിയത്തില്ല. അപ്പം നമ്മൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കിയിട്ട് ഞാൻ നിങ്ങളോട് കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം അതിനും ഒരു എക്സ്ട്രാ അതിൻ്റെ അടപ്പും ഉണ്ട് കേട്ടോ അവിടെ. കണ്ടോ, ഇതിനൊരു അടപ്പുമുണ്ട്. ഇതിൻ്റെ അടപ്പ് ഇങ്ങനെ അടച്ചു വെക്കാവുന്നതുമാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെയാന്നൊക്കെ ഉപയോഗിക്കുന്നതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ ഒത്തിരി ലെന്തൊന്നും ആയില്ലെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് ഞാൻ ഇതും കൂടി ഒന്ന് കാണിച്ചു തരാം. അപ്പം എല്ലാം നമുക്ക് ഉണ്ടാക്കി കാണിക്കണമെങ്കിലേ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ നമ്മൾ അന്നേരം വീട്ടിലുണ്ടാക്കുവാണെങ്കിലല്ലേ കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ നാളെടുക്കും. അപ്പം ഞാൻ അൺബോക്സിങ് മാത്രം വയ്ക്കാം, അതിന് ഉപയോഗങ്ങളൊക്കെ ഞാൻ പിന്നെ കാണിച്ചു തരാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതാണ്. അപ്പം നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഉപയോഗങ്ങളൊക്കെ അറിഞ്ഞെങ്കിലല്ലേ മേടിക്കാൻ പറ്റുമല്ലേ. അപ്പം ഞാൻ നോക്കട്ടെ എങ്ങനെയാണ് അതിൻ്റെ സംഭവങ്ങൾ കേട്ടോ. പിന്നെ എന്താ പറയുക, എൻ്റെ അടുത്തുള്ള ജാർസാണ്. നല്ല മുഴുത്ത ജാറും അതിനെ നമുക്ക് പിടിക്കാനുള്ള നല്ല നല്ല ഹാൻഡിലും ഉണ്ട് കേട്ടോ. നല്ല ബിഗ് ജാറാണ്. ഓക്കെ, കണ്ടോ, ബിഗ് ജാറ്, നൈസ് ജാർ. അപ്പൊ എനിക്കിനി ഇന്ന് ഇച്ചിരി അരി അരയ്ക്കണം. അത് ഞാനിപ്പം അരി അരച്ചിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഏതാണ് അരി അരയ്ക്കേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ഇത് ഇതിൻ്റെ വേറൊരു സൈസാണ് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയാ, ഇതായിരിക്കും. ഇതെന്നാന്നറിയോ, ഞാൻ ഓർത്തു വല്ല സാധനം കാണാതെ പൊട്ടിപ്പോയോ എന്നൊക്കെ വിചാരിച്ചു. എനിവേ, ഇതെന്നാന്നറിയാമോ, ഇതിന്റെ അടിയിൽ ഇത് പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല മുകളിലും താഴെ അവരിങ്ങനെ സേഫായിട്ട് വെച്ചേക്കുന്ന കേട്ടോ. അതാണ് സംഭവം. അപ്പം ഇതിൻ്റെയൊക്കെ ലിഡ്സ്, എല്ലാത്തിൻ്റെയും ലിഡ്സ് ആണ് കേട്ടോ ഇത്, ഓരോന്നിൻ്റെ ലിഡ്സ്. ഓക്കെ, ഇത് എന്നാ എഴുതിയേക്കുന്നേ, do not, ഇച്ചിരി ഒന്ന് പൊട്ടിട്ടുള്ള പോലെ അല്ല, do not run the mixer without lid. അപ്പം അതിൻ്റെ ഒരു ലിഡ്. പിന്നെ എന്നാ പറയുന്നേ, ഇത് വേറൊരു ലിഡ്. ഓക്കെ, പിടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
പിന്നെ ഇത് വേറൊരു ലിഡ്, അതിന് പിടിയൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞ പോലെ തന്നെ. അതാണ് സംഭവം. പിന്നെ ഇതാണ് നമ്മുടെ അടുത്ത സാധനം. എന്താണ്? നമ്മുടെ ഫുഡ് പ്രോസസ്സർ. അപ്പൊ ഇത് നമുക്ക് തുറന്നു നോക്കാം. ഓക്കെ ഓക്കെ, അത് നമുക്ക് തുറന്നു നോക്കാം. ഇനി കാർഡ്ബോർഡൊക്കെ എടുത്ത് ദൂരെ കളയുക. അപ്പം ഇതാണ് അതിൻ്റെ ഒരു ലിഡെന്ന് പറയുന്ന ഒരു ഭാഗം. ഓക്കെ, ഇതെനിക്ക് തോന്നുന്നു നമ്മുടെ ജ്യൂസ് അടിക്കുന്ന, നമുക്ക് സിട്രസ് ജ്യൂസ് അടിക്കുന്ന സംഭവമാണേ. എങ്ങനെ ഉപയോഗിക്കണേ നോക്കാം. പിന്നെ ഇങ്ങനെ ഒരു തട്ടുണ്ട്. ഓക്കെ, നമുക്കിതിൻ്റെ അകത്ത് തന്നെ വെക്കാം, എന്നിട്ട് നോക്കാം എങ്ങനെയാണ് ഇതൊക്കെ ഉപയോഗിക്കണേന്ന്. ഓക്കെ, ഇതൊക്കെ മിക്കവാറും ഷെഡിലേക്ക് പോകാം. നമ്മളത് എപ്പോഴും നമുക്കിതൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ, അതാണത്. പിന്നെ ഇത് ഇങ്ങനെയൊരു സംഭവമുണ്ട്. ഇതൊക്കെ എന്നാന്ന് ഞാൻ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് ഒന്ന് സെറ്റപ്പ് ആക്കി ഓരോന്ന് ഉപയോഗിക്കുന്ന എങ്ങനെയാന്ന് ഉപയോഗിച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതായിരിക്കും അതിൻ്റെ ഒരു ഇതാ പരിപാടി. അപ്പം നിങ്ങൾ ഇതെങ്ങനെ ഉപയോഗിക്കണമെന്നൊക്കെ വാച്ച് ചെയ്യും. പിന്നെ എനിക്ക് തോന്നുന്നു ഇതാണ് നമ്മുടെ ആട്ടാനീഡർ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, ഇത് ആട്ടാനീഡർ ഫുഡ് പ്രോസസ്സറൊക്കെയാണെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് കാണാം. പിന്നെ ഒരു വലിയൊരിതാണ് അതിൻ്റെ കൂട്ടത്തിൽ ദേ ഇങ്ങനെ ഒരു സംഭവമുണ്ട് കണ്ടോ, ഇങ്ങനെ. ഓക്കെ, അപ്പം അത് ഫുഡ് പ്രോസസ്സറാണ്. അപ്പം അതിൻ്റെ അകത്തുള്ള എല്ലാ സംഭവങ്ങളും ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെജിറ്റബിളൊക്കെ സ്ലൈസ് ചെയ്യാനും ആട്ട നീഡ് ചെയ്യാനും ജ്യൂസ് നാരങ്ങ വെള്ളം ഉണ്ടാക്കാനും ഒക്കെയാണെന്ന് തോന്നുന്നു അതിൻ്റെ പരിപാടികൾ. ഓക്കെ, അതെ, ഇതതിൻ്റെ ബേസാണ്. ഓക്കെ, അങ്ങനെ ഇത് ആണ് നമ്മുടെ മിക്സിയിലേക്ക് വെച്ചിട്ട് ഇത് അതിൻ്റെ മുകളിലേക്ക് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അതാണ് ആ സംഭവം.
ഓക്കെ, പിന്നെ ഇത് ഓക്കെ, ഇത് അതിൻ്റെ, ഇതെനിക്ക് തോന്നുന്നു അതിൻ്റെ ഓരോ ബ്ലേഡ്സും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇത് കണ്ടോ, ഒരു ബ്ലേഡ്, ഇത് വേറൊരു ബ്ലേഡ്. അപ്പം ഇതെല്ലാം ഈ ബോക്സിൽ തന്നെ സൂക്ഷിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്നാന്ന് പറഞ്ഞാണല്ലോ, നമുക്കിത് എന്താ സംഭവം എന്നറിയത്തില്ലല്ലോ. അപ്പം ഇത് ഇതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുവാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതെടുത്ത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ പിന്നെ ആകെ കൂടി ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇതെനിക്ക് തോന്നുന്നു വേറൊരു ബ്ലേഡ്. ഇത് കണ്ടോ, ഇതെനിക്ക് തോന്നുന്നു വെജിറ്റബിൾസ് അരിയാനുള്ള ബ്ലേഡ്സ് ഇല്ലേ, നമ്മളുടെ ഓരോ ബ്ലേഡ് ടൈപ്പ്, ചോപ്പ് ചെയ്യുന്ന, ഗ്രേറ്റ് ചെയ്യുന്ന, അങ്ങനെയൊക്കെയുള്ള ഇതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഓരോന്നും ചെയ്യുന്നത് എങ്ങനെയാന്ന്. അതിപ്പം ഒരു വേറെ വീഡിയോ ഇടുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്നാണെന്നറിയാവോ, അപ്പം നിങ്ങൾക്ക് അല്ലെങ്കിൽ എല്ലാം കൂടി ആകുമ്പോൾ വലിയ ലോങ് വീഡിയോ ആകുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പം അത്രയും സാധനങ്ങളാണ് നമ്മുടെ ഇതിൻ്റെ അകത്തുള്ളത്. അപ്പം ഫുഡ് പ്രോസസ്സിൻ്റെ സാധനമെല്ലാം ഞാൻ ഒരുമിച്ച് വെക്കട്ടെ. അപ്പം ഇതിന് ടോട്ടൽ എത്ര പ്രൈസായെന്ന് ഞാൻ പറയാം. അപ്പം ഇതാണ് നമ്മുടെ അൺബോക്സിങ് ഓഫ് നമ്മുടെ Butterfly Electro food processor and mixer grinder. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. അപ്പം ഞാൻ ഇതിനകത്ത് അരയ്ക്കുകയും പൊടിക്കുകയും ചപ്പാത്തി ചെയ്യുകയും വെജിറ്റബിൾ കട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതെല്ലാം കൂടെ കൂടി ഒരു വീഡിയോ ആയിട്ടിടാം. അപ്പം നിങ്ങൾക്ക് ഇവിടെ UK-യിലുള്ളവർക്ക് ഇത് മേടിക്കണമെങ്കിൽ മേടിക്കാം. നാട്ടിൽ നമുക്ക് ഒത്തിരി varieties of mixies and things ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിഷ്ടമായെങ്കിൽ നാട്ടിൽ നിന്നും ഇത് മേടിക്കാം. ഓക്കെ, അപ്പം നാട്ടിലത്തെ വില എത്രയാണെന്ന് നിങ്ങൾ ഇതിൻ്റെ അടിയിലൊന്ന് കമ്പയർ ഒന്ന് മെസ്സേജ് ഇടുക. അപ്പം ഇവിടുത്തെ വില എത്രയാണെന്ന് എനിക്ക് തോന്നുന്നു 219 സംതിങ് കണ്ടാണ്. ഒരു മിനിറ്റ് ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാവേ. ഉണ്ടല്ലോ, ഞാൻ എൻ്റെ മനസ്സിൽ 200 സംതിങ് പൈസയാണെന്നാണ് ഞാൻ കണ്ടതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അല്ലായിരുന്നു കേട്ടോ. അതിനാണെങ്കിലുണ്ടല്ലോ ഓൺലി 110 പൗണ്ടേ ഉള്ളൂ. 110 പൗണ്ട്. 110 പൗണ്ട് എന്ന് പറയുമ്പം ഇപ്പം നമ്മുടെ UK-യുടെ പ്രൈസ് 104 ആണ്, 104 രൂപയാണ് ഒരു പൗണ്ട് എന്ന് പറഞ്ഞാൽ. അപ്പം അറൗണ്ട് 10,000 15,000 സംതിങ് ഒക്കെ ഉള്ളൂ. അത്രയൊക്കെ തന്നെ നാട്ടിലും ഈ ഫുഡ് പ്രോസസ്സറിന് മിക്സിക്ക് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്കറിയില്ല. അപ്പം എനിവേ അവരിവിടുന്ന് നാട്ടിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് അത് ബട്ടർഫ്ലൈ ഇവിടുത്തെ കമ്പനിയാണോ എന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഒരു ഗുണം എന്നാന്ന് പറഞ്ഞാൽ നമുക്ക് ആരോടും വിളിക്കണ്ട. പവർ പ്ലഗ് നമ്മുടെ UK plug തന്നെയാണ്, അല്ലെങ്കിൽ EU plug ആണ്. സോ ഇത് ഇത് EU plug ആണ്, UK plug അല്ല. അപ്പം നമുക്ക് സ്റ്റിൽ അഡാപ്റ്റർ വേണം എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇത് EU plug ആണ്, നമ്മുടെ പ്ലഗ് ഇതല്ല. നോക്കാം എനിമേ. അപ്പം ഇതൊക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പം ഞാൻ വീഡിയോ ഒത്തിരി ലോങ് ആയില്ലെങ്കിൽ ഞാൻ ഇതിനകത്ത് അരി അരയ്ക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പം 110 പൗണ്ട് it's ഓക്കെയാണ്. നമുക്ക് നാട്ടിൽ നിന്ന് ഒത്തിരി സാധനങ്ങൾ നമുക്ക് മേടിച്ചുകൊണ്ട് വരാം. ഇപ്പം മിക്സി എന്ന് പറഞ്ഞാൽ ഇത്രയും വലുതല്ലേ, അപ്പോൾ ഒത്തിരി സ്പേസ് ആവും. ഇനി അങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരറിയല്ലോ, കാർഗോയിൽ എടുത്തിട്ട് എറിയുവാണ് സാധനങ്ങളൊക്കെ, എടുത്ത് പൊട്ടിയാലൊക്കെ പിന്നെ അതൊക്കെ മൊത്തം പ്രശ്നം. ഇതാകുമ്പോൾ സേഫായിട്ട് നമുക്ക് DPD അതിലാണ് പാഴ്സലായിട്ട് വന്ന് വളരെ സേഫായിട്ട് അവർ കൊണ്ടുവന്നു. അതുപോലെ തന്നെ നല്ല പാക്കിങ്ങുമായിരുന്നു, ഒരു കുഴപ്പവും കൂടാതെ കിട്ടി. അതുപോലെ എത്ര കുറച്ച് 2 വർഷത്തെ ഗ്യാരണ്ടി ഉണ്ട്, 2 ആണോ 5 ആണോ എന്ന് ഓർക്കുന്നില്ല. അപ്പം ആ ഗ്യാരണ്ടി കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും വർക്ക് ചെയ്തില്ല കേട്ടോ. നാട്ടിൽ നിന്ന് നമ്മൾ മിക്സി കൊണ്ടുവന്ന് 5 വർഷമൊക്കെ ആയപ്പോഴത്തേനും പരിപാടി കഴിഞ്ഞു. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണുന്നവരെ bye bye and take care.
ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് നമ്മുടെ, അയ്യോ ഭയങ്കര സക്ഷനാണ് കേട്ടോ, ഭയങ്കരമായിട്ട് ടൈറ്റായിട്ടിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ടി ഇത് കയറുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. നമുക്ക് കയറും കേട്ടോ, കറക്റ്റാണ്. ഇതാട്ടോ പ്ലഗ്. നമുക്കതേ ഇവിടെ പ്ലഗ് കറക്റ്റായിട്ട് നമ്മുടെ പ്ലഗിൽ ഇത് കുത്തും. ഓക്കെ, ഓൺ ചെയ്യുമ്പോൾ hi hi wait light light എന്ന് വരുന്ന അടിപൊളി.
അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വേറൊരു വീഡിയോയിൽ ഇതിൻ്റെ ഉപയോഗിക്കേണ്ട വിധം ഇടാം.